നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അത്യന്തം ഭീതിതമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ട്രംപ് നടത്തുന്ന പ്രസ്താവനകൾ പോലെയല്ലിത്. കുടിയേറ്റം യൂറോപ്പിനെ ഇല്ലാതാക്കുമെന്ന് US president Donald Trump പറയുന്നു. ഇതിനെതിരെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ സഹവർത്തിത്വത്തോടെ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഭയാനകമായ അധിനിവേശം നിർത്തുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹം യൂറോപ്പിന് മുന്നറിയിപ്പ് നൽകി. ഇല്ലെങ്കിൽ യൂറോപ്പ് തന്നെ ഇല്ലാതാകും. ഇത് ട്രംപ് പറയുമ്പോൾ ഒട്ടനവധി കണക്കുകളും അദ്ദേഹം ലോകത്തിന് മുന്നിൽ നിരത്തുന്നു. 2020-ലെ കണക്കനുസരിച്ച് 87 മില്യൺ വിദേശ കുടിയേറ്റക്കാരാണ് യൂറോപ്പിലുള്ളത്. ചില രാഷ്ട്രത്തലവന്മാർ കുടിയേറ്റം അനുവദിക്കില്ല, എന്നാൽ അവർക്ക് അർഹമായ അഭിനന്ദനം ലഭിക്കുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുമ്പോൾ സമകാലിക സംഭവ വികാസങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. റഷ്യയും ബെലാറസും വൻതോതിൽ യൂറോപ്പിലേക്ക് കുടിയേറ്റക്കാരെ പോളണ്ട് അതിർത്തിയിലൂടെ കടത്തിവിടുന്നു. ഇത് യൂറോപ്പിനെ ശിഥിലമാക്കാനുള്ള പുതിന്റെ തന്ത്രമാണ്. ഒപ്പം ബെലാറസുമുണ്ട്. വൻതോതിലാണ് അനധികൃത കുടിയേറ്റക്കാർ ഓരോ ദിവസവും യൂറോപ്പിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പോഴിതാ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളിലെയും ഭരണം വരെ തീരുമാനിക്കാൻ അവർ ശക്തരായി മാറിയിരിക്കുന്നു. ഒരിക്കൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ, പിന്നീട് നമ്മൾ UK അടക്കമുള്ള രാജ്യങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇരകളായി മാറുന്നതും കണ്ടു. എന്നാലിതാ ഇപ്പോൾ മക്രോൺ തന്റെ ചിന്താഗതികൾ മാറ്റിയിരിക്കുന്നു. ഇടതു പിന്തുണയിലാണ് മക്രോൺ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മക്രോണിന് ന്യൂനപക്ഷങ്ങളെ പിണക്കാൻ കഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയം വച്ചുകൊണ്ട് തന്നെ ഇമ്മാനുവൽ മാക്രോൺ നടത്തുന്ന ചില പ്രസ്താവനകൾ. പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നുവെന്ന ഫ്രഞ്ച് നിലപാട് ഇക്കഴിഞ്ഞ ദിവസം മക്രോൺ പ്രഖ്യാപിച്ചിരുന്നു. UK ഭരിക്കുന്ന കെയർ സ്റ്റാമറും തന്റെ ലേബർ പാർട്ടിയെ ഇപ്പോൾ അധികാരത്തിലെത്തിച്ചത് ഇടത് പിന്തുണയിലാണ്. ചുരുക്കത്തിൽ യൂറോപ്പിനെ ഇസ്ലാമിക് ചിന്തകൾ കാർന്നു തിന്നുന്നു എന്ന് ട്രംപ് പറയുമ്പോൾ അതിനെ നമുക്ക് പൂർണ്ണമായി തള്ളിപ്പറയുക വയ്യ. കുടിയേറ്റം പൊളിറ്റിക്കൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് യൂറോപ്പിലേക്കുള്ള കുടിയേറ്റങ്ങൾ ഇത്ര പ്രധാനമാകുന്നത് എന്നൊന്ന് പരിശോധിക്കാം. മിക്ക യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാർ നിർദോഷമായ പരോക്ഷ പിന്തുണ ഇപ്പോൾ കുടിയേറ്റത്തിനും ന്യൂനപക്ഷ വളർച്ചയ്ക്കുമൊക്കെ ഒരുക്കുന്നു. അവരെ അതിന് പ്രേരിപ്പിക്കുന്നത് അവരുടെ രാഷ്ട്രീയമാണ്. ലോകരാജ്യങ്ങളുടെ ഭരണകൂടക്രമം ഇപ്പോൾ ഏറെ മാറിയിരിക്കുന്നു. മിക്ക രാജ്യങ്ങളിലും ഒരു മുന്നണി സംവിധാനമാണ് ഭരണക്രമത്തിലുള്ളത്. ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കിയ ചില രാഷ്ട്രീയ കക്ഷികൾ ഭരണക്രമം പോലും തീരുമാനിക്കുന്നു. കെയർ സ്റ്റാമറും ഇമ്മാനുവൽ മാക്രോണുമൊക്കെ ഇപ്പോൾ കരുതുന്നത് ആക്രമണമല്ല, മറിച്ച് ഉപദേശവും തിരുത്തലുമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം യൂറോപ്പിൽ നിന്ന് മാറ്റാൻ നല്ലതെന്ന്. എന്നാൽ ആ നയത്തെ ട്രംപ് അനുകൂലിക്കുന്നില്ല. യൂറോപ്പിൽ പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കിയാൽ അത് അമേരിക്കൻ സുരക്ഷയെ ബാധിക്കുമെന്ന് ട്രംപ് കണക്കുകൂട്ടുന്നു. US വിദേശ നയങ്ങളെയും ഇത് ബാധിച്ചേക്കാം.
കാരണം ആത്യന്തികമായി പൊളിറ്റിക്കൽ ഇസ്ലാം ലക്ഷ്യമിടുന്നത് അമേരിക്ക, ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളെയാണ്. യൂറോപ്പിലെ ഇസ്ലാമിസം കൂട്ടക്കുടിയേറ്റവുമായി ബന്ധമുള്ളതാണ് എന്ന് അമേരിക്ക കണക്കുകൂട്ടുന്നു. ഇത് സാമൂഹിക സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇടവരുത്തും. ഓരോ രാജ്യങ്ങളിലുമുള്ള സഖ്യകക്ഷികളെ ഇത് ദുർബലപ്പെടുത്തും. വിയന്നയിൽ അടുത്തിടെ നടന്ന ടൈലർ സ്വിഫ്റ്റ് സംഗീത കച്ചേരികൾ റദ്ദാക്കിയത് ഇപ്പോൾ ട്രംപ് എടുത്തു പറയുന്നു. നാറ്റോയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ ഇപ്പോൾ തീവ്രവാദ ലക്ഷ്യങ്ങൾ മാത്രമല്ല, ആഗോള ഇസ്ലാമിക ശൃംഖലകളുടെ പ്രജനന കേന്ദ്രങ്ങൾ, പ്രവർത്തന കേന്ദ്രങ്ങൾ, ലോഞ്ച് പാഡുകൾ എന്നിവയായി മാറുന്നു. ഇസ്ലാമിസത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളി എന്ന നിലയിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കളുടെ മനോഭാവം ഏറെ മാറി. അവർ സമീപനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയതാണ് ഇപ്പോൾ കുടിയേറ്റം ഏറ്റവും ശക്തമാകാനുള്ള കാരണം. ഭൂഖണ്ഡത്തിലുടനീളമുള്ള രാഷ്ട്രീയ ചലനാത്മകതയെ ഇപ്പോൾ ഇസ്ലാമിസം ബാധിച്ചിരിക്കുന്നു. എല്ലാ നാറ്റോ, യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളും ഇപ്പോൾ കുടിയേറ്റത്തിൽ ഏറ്റവും ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ട്രംപ് പറയുന്നു. എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഒരു പാർട്ടിയെങ്കിലും ഇസ്ലാമും ഇസ്ലാമിസവും ഏതാണ്ട് സ്വാധീനിക്കുന്ന തലത്തിലേക്ക് മാറിയിരിക്കുന്നു. ഒരു ഡസനോളം രാജ്യങ്ങളിൽ അവർക്ക് ഏറ്റവും ജനപ്രിയമായ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എന്ന ലേബൽ ഉപയോഗിച്ച് ഭരണകൂടങ്ങളെ നിശ്ചയിക്കാൻ കഴിയുന്നു. നയങ്ങളെ സ്വാധീനിക്കാനും സഖ്യങ്ങളെ നിശ്ചയിക്കാനും അധികാരം നിലനിർത്താനും ഈ ശക്തിക്ക് കഴിയുന്നു. അധികാരത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളാകാനും അവർക്ക് കഴിയുന്നു. ഇവിടെയാണ് ട്രാൻസ് അറ്റ്ലാന്റിക് ബന്ധത്തിന് ചില വിള്ളലുകൾ വരുന്നത്. അമേരിക്ക തങ്ങളുടെ പ്രഖ്യാപിത നിലപാടിൽ ട്രംപിലൂടെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഫ്രാൻസിന്റെ ചിന്താഗതികൾ ഏറെ മാറി. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള മിക്ക പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അനുകൂലിക്കുന്നവരും ഒരു തരത്തിൽ പുടിനെ അംഗീകരിക്കുന്നു. റഷ്യയെയും പുടിനെയും ഒക്കെ അംഗീകരിക്കുകയും ഇസ്രയേലിനെയും അമേരിക്കയെ തള്ളിപ്പറയുകയും ചെയ്യുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ വിദേശ നയം എങ്ങനെ രൂപവൽക്കരിക്കപ്പെടും എന്ന ചോദ്യം ശക്തമാകുന്നു. അമേരിക്കൻ വിരുദ്ധതയുടെ ശക്തമായ അലയൊലികളാണ് ഇവർ ഓരോ രാജ്യങ്ങളിലും ഉയർത്തുന്നത്. അത് നമ്മൾ ലണ്ടനിൽ നടന്ന ഇസ്രയേൽ വിരുദ്ധ പ്രകടനങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. എന്നാൽ ജർമ്മനിയിൽ ഇപ്പോൾ അധികാരത്തിൽ വന്ന AfD എന്ന രാഷ്ട്രീയ പാർട്ടി തീവ്ര വലതുപക്ഷത്തെ പുൽകിയതിന്റെ പേരിലാണ് ഇപ്പോൾ അധികാരത്തിലെത്തിയത്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ ചിന്താഗതിയുള്ളവർ തങ്ങളുടെ ശബ്ദവും സ്വരവും ലക്ഷ്യവും ഒന്നാക്കി മാറ്റുന്നു എന്നതിന്റെ സൂചന. ഇറാൻ ഇസ്രായേൽ നയങ്ങളെ ചൊല്ലി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇപ്പോൾ പരസ്പരം തർക്കിക്കുകയാണ്. ഇവിടെയാണ് ഇസ്ലാമിസത്തിന്റെ കൂടുതൽ ഇടപെടലുകൾ. ഓരോ സർക്കാരുകളും ആഭ്യന്തര സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ എന്ന നിലയ്ക്ക് ഇസ്ലാമിസവുമായി സമരസപ്പെടുന്നു. ഇറാനോടുള്ള മൃദു സമീപനത്തിനും ഇത് കാരണമാകുന്നു. മധ്യപൂർവേഷ്യയിലുടനീളം അതിന്റെ ദുഷ്ടസ്വാധീനം വ്യാപിക്കാൻ ടെഹ്റാനെ ഇത് പ്രാപ്തമാക്കുന്നു. ജൂതവിരുദ്ധതയും ജൂതന്മാരോടുള്ള ശത്രുത മനോഭാവവും ഇപ്പോൾ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും തിളച്ചു പൊങ്ങുന്നുവെന്നതിൽ സംശയമില്ല. അതിനുള്ള കാരണം ആ നാടുകളിൽ പിടിമുറുക്കിയ പൊളിറ്റിക്കൽ ഇസ്ലാമിസം തന്നെയാണ്. യൂറോപ്പിലും മറ്റിടങ്ങളിലുമൊക്കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ശൃംഖലകൾ യഹൂദ വിരുദ്ധതയുടെ ജ്വാലകൾ ആളിക്കത്തിക്കുന്നു. സഖ്യകക്ഷികൾക്കും പങ്കാളികൾക്കുമെതിരെ അത് ആയുധങ്ങളാക്കി മാറ്റുന്നു. US താൽപ്പര്യങ്ങളെ പൂർണ്ണമായും ദുർബലപ്പെടുത്തുന്നു. UK തെരഞ്ഞെടുപ്പുകളുടെ സ്വഭാവം പോലും ഇപ്പോൾ ഏറെ മാറിപ്പോയി. ലേബർ പാർട്ടി ഇസ്ലാമിക വോട്ടർമാരിൽ നിന്ന് നേട്ടമുണ്ടാക്കിയതിനു ശേഷം പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ കെയർ സ്റ്റാമർ UKയുടെ ദീർഘകാല നയങ്ങൾ പൊളിച്ചെഴുതി. ഒടുവിൽ പാലസ്തീനെ അംഗീകരിക്കാൻ പോലും തയ്യാറെടുത്തിരുന്നു കെയർ സ്റ്റാമർ. എന്നാൽ ഒരു പടി മുൻപേ ഇപ്പോഴിതാ ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നു, പലസ്തീൻ രാഷ്ട്രമായി തങ്ങൾ അംഗീകരിക്കുന്നുവെന്ന്. ഫ്രാൻസിന്റെ മിഡിൽ ഈസ്റ്റ് നയത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഫ്രാൻസിൽ ഒരു യാഥാസ്ഥിതിക പ്രധാനമന്ത്രിയെ നിശ്ചയിച്ചുവെങ്കിലും മക്രോൺ തന്റെ നിലപാടുകളിൽ ഏറെ മാറ്റം വരുത്തി. സമരസപ്പെട്ട് ഇസ്ലാമിസവുമായി ചേർന്നു പോകുക, അതാണിപ്പോൾ മക്രോണിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ പഴയ ഇമ്മാനുവൽ മക്രോണിന്റെ പ്രേതമാണ് ഫ്രാൻസ് ഭരിക്കുന്നത്. ഇസ്ലാമിസത്തിനെതിരെ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും അനധികൃത കുടിയേറ്റങ്ങളിലൂടെ ഓരോ മേഖലകളിലും പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കുന്നതിനെതിരെ ജാഗ്രത വേണമെന്നും അമേരിക്ക പറയുന്നു. എന്നാൽ യൂറോപ്പിന്റെ ഇസ്ലാമിക പ്രശ്നത്തിൽ അമേരിക്ക ഇടപെടേണ്ട എന്നാണ് മിക്ക നേതാക്കളുടെയും മനോഭാവം. യൂറോപ്പിനെ പോലെ ഇസ്ലാമിസത്തിന്റെ അക്രമാസക്തമായ പ്രകടനങ്ങൾ അമേരിക്ക അനുഭവിച്ചിട്ടില്ല. എങ്കിലും അമേരിക്ക ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. എന്നാൽ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് അവർക്കൊരു പാലം അത് എളുപ്പമാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ഒരു തുറന്ന വിദേശ നയമാണ് അമേരിക്ക പുലർത്തുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ പൗരത്വമുള്ളവർക്ക് അമേരിക്ക സന്ദർശിക്കാൻ കഴിയും. ഇതുവഴി അമേരിക്കയിലേക്ക് യൂറോപ്പ് ഒരു അനധികൃത കുടിയേറ്റത്തിനുള്ള ചവിട്ടുപടിയാക്കാൻ ചിലർ ശ്രമിക്കും എന്ന ഭയം അമേരിക്കയെ അലട്ടുന്നു. അമേരിക്കയിലേക്കും ഇസ്ലാമിസത്തിന്റെ വേരോട്ടമുണ്ടാകാൻ ഇത് കാരണമാകുമെന്നതാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. 2019കളായപ്പോഴേക്കും ഇസ്ലാമിസത്തിന്റെ പ്രകടനങ്ങൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഏറെ ശക്തമായിരുന്നു. യൂറോപ്യൻ രാഷ്ട്രീയക്കാർ അവരുടെ നയങ്ങളിൽ വ്യതിയാനങ്ങൾ വരുത്തിയ കാലഘട്ടം. ഒരിക്കൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തെ റിപ്പബ്ലിക്കിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയായി ഇമ്മാനുവൽ മക്രോൺ വിശേഷിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുവെന്നാണ് അന്ന് ഇമ്മാനുവൽ മക്രോൺ പ്രഖ്യാപിച്ചത്. തുടർന്ന് 2020-ൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഫ്രാൻസിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനവുമായി മക്രോൺ ലോക നേതാക്കൾക്കിടയിൽ ശക്തനായ കാലഘട്ടം. 2020കളിൽ അദ്ദേഹം തന്റെ നിലപാട് കൂടുതൽ ശക്തമാക്കി. റിപ്പബ്ലിക്കിന്റെ അവിഭാജ്യതയും രാഷ്ട്രത്തിന്റെ ആവശ്യമായ ഐക്യവും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പൊതു നിലപാട്. എന്നാൽ വിദേശങ്ങളിൽ നിന്ന് അയക്കുന്ന വേർപിരിഞ്ഞ ഇമാമുകളെ ഫ്രാൻസിൽ അനുവദിക്കില്ല എന്നും ഫ്രാൻസിൽ പരിശീലനം ലഭിച്ച പുരോഹിതന്മാരെ നിയമിക്കുമെന്നും ഇമ്മാനുവൽ മക്രോൺ ഒരിക്കൽ പ്രഖ്യാപിക്കുന്നു. തീവ്രവാദം തടയുന്നതിന്റെ തന്ത്രപരമായ രാഷ്ട്രീയ സമീപനമെന്നായിരുന്നു ഇത്തരം നീക്കങ്ങളെ മക്രോൺ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ അതേ ഇമ്മാനുവൽ മക്രോൺ പിന്നീട് തന്റെ നിലപാടുകളിൽ ഏറെ മയം വരുത്തി. ഓസ്ട്രിയ, ഡെൻമാർക്ക്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ മുസ്ലിം സംഘടനകൾക്കുള്ള വിദേശ ധനസഹായം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. എന്നാൽ ജർമ്മനി ആഭ്യന്തരമായി ഇമാമുകളെ പരിശീലിപ്പിക്കുകയും ഇറ്റലി തീവ്രവാദികളെ നാടുകടത്തുകയും ചെയ്യുന്നു. സ്വീഡൻ ഇസ്ലാമിക ശൃംഖലകളുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾക്കുള്ള പൊതുസഹായം പൂർണ്ണമായി മരവിപ്പിച്ചു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായ നിലപാട് ഇപ്പോഴും തുടരുന്നത് ഇറ്റലിയും ഡെൻമാർക്കും തന്നെയാണ്. ഒരു പ്രാദേശിക മുസ്ലിം ജനസംഖ്യ ഒരു നിശ്ചിത തലത്തിലെത്തുമ്പോൾ ശരീഅത്ത് അവതരിപ്പിക്കുക എന്ന ലക്ഷ്യം അവിടുത്തെ മുസ്ലിം നേതാക്കൾ പ്രഖ്യാപിക്കുന്നത് ആ രാജ്യങ്ങൾ എടുത്തു പറഞ്ഞു. സ്വീഡൻ ചില മുന്നറിയിപ്പുകൾ ഇത്തരം നീക്കങ്ങൾക്കെതിരെ നൽകി. മിക്ക നയം മാറ്റങ്ങളും എന്നാൽ സമഗ്രമായിരുന്നില്ല. ശക്തമായ ആഭ്യന്തര പ്രതിരോധമാണ് ഓരോ രാഷ്ട്രത്തലവന്മാർക്കും നേരിടേണ്ടി വന്നത്. ഇസ്ലാമിസത്തെ നേരിടാൻ രാഷ്ട്രീയ നേതാക്കൾ അജയ്യരായി മാറുന്ന കാഴ്ചയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും സവിശേഷത. ദേശീയ നിയമങ്ങൾ പ്രകാരം മിക്ക ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്കും സ്വാതന്ത്ര്യം അനുവദിക്കുന്നു യൂറോപ്യൻ രാജ്യങ്ങൾ. ഇതുതന്നെയാണ് പിന്നീട് ജനാധിപത്യത്തിന് ശാപമായതും. വംശീയവാദികൾ, ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷത്തിന്റെ കൈകളിലേക്ക് കളിക്കുക തുടങ്ങിയ പദപ്രയോഗങ്ങൾ അവിടെ സാധാരണയായി. ഇതൊക്കെ പ്രതിലോമ ശക്തികൾ ബോധപൂർവം തിരുകിക്കയറ്റുന്ന പ്രയോഗങ്ങളായിരുന്നു. ഇസ്ലാമിസത്തോടുള്ള കടുത്ത സമീപനത്തിന്റെ ഫലമായി ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾ വിജയിച്ചു വരുമ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ജനങ്ങൾ തിരിച്ചു ചിന്തിക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലുകൾ. ഏറ്റവും ഒടുവിൽ കിഴക്കൻ ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ AfDയുടെ വിജയം പലരുടെയും കണ്ണു തുറപ്പിച്ചു. ഇസ്ലാമിന്റെയും ഇസ്ലാമിസത്തിന്റെയും വളർച്ച തന്നെയായിരുന്നു കിഴക്കൻ ജർമ്മനിയിലെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഏറ്റവും വലിയ സവിശേഷതയും. മുസ്ലിം ബ്രദർഹുഡും ഇസ്ലാമിക് സ്റ്റേറ്റും താലിബാനും അൽഖ്വയ്ദ പോലുള്ള തീവ്ര സംഘടനകളുമൊക്കെ മറ്റു പേരുകളിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ പടർന്നു കയറുകയാണ്. സമീപ ദശകങ്ങളിൽ ഇത് ഭൂഖണ്ഡത്തിലുടനീളം വളരെയധികം വളർന്നു വ്യാപിക്കുകയും US താൽപ്പര്യങ്ങളെ കൂടുതൽ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും എന്ന് ട്രംപ് കണക്കുകൂട്ടുന്നു. US നയരൂപീകരണ വിദഗ്ധർ പൊതുവെ ഇസ്ലാമിസം എന്ന പ്രതിഭാസത്തിന് വലിയ ശ്രദ്ധ നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 9/11 ആക്രമണത്തെ തുടർന്ന് അമേരിക്ക കൂടുതൽ ജാഗ്രത പാലിച്ചു. ജോ ബൈഡൻ ഭരണകാലത്ത് അമേരിക്ക ഇസ്ലാമിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നില്ല. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതിനു പിന്നാലെ ഏറ്റവും ശക്തമായ നിലപാടുകളുമായി അദ്ദേഹം രംഗത്തെത്തി. ഇവിടെയാണ് വാഷിംഗ്ടൺ പുതിയ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത്. ഇസ്ലാമിസം എന്ന ആശങ്കയിലല്ല തങ്ങൾ നിലപാടുകൾ തുടരുന്നത്, മറിച്ച് ഇതൊരു യൂറോപ്യൻ പ്രശ്നമായി കാണണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നു. എന്നാൽ USന്റെ നയരൂപീകരണ വിദഗ്ധരോട് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഇപ്പോൾ പറയുന്നത് യൂറോപ്യൻ പ്രശ്നത്തെ അമേരിക്ക അഭിമുഖീകരിക്കേണ്ട എന്ന്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ യൂറോപ്പിൽ അക്രമാസക്തമായ ഇസ്ലാമിസത്തിന്റെ എത്രയെത്ര പ്രതിഷേധ രൂപങ്ങൾ. ഭൂഖണ്ഡത്തിൽ മറ്റേതൊരു പ്രദേശത്തേക്കാൾ കൂടുതൽ ഭീകരത ഫ്രാൻസ് അനുഭവിച്ചു. 2010-കളിൽ ISൽ ചേരാൻ യൂറോപ്പിൽ നിന്ന് സിറിയയിലേക്ക് പോയ ഏകദേശം 5000 പേരിൽ 2000-ത്തിലധികം പേർ ഫ്രാൻസിൽ നിന്നുള്ളവർ. തീവ്രവാദ പ്രത്യയശാസ്ത്രം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായി വേരുപിടിച്ച നാളുകൾ. 2021 മുതൽ 23 വരെ ഏകദേശം 40% വർദ്ധിച്ച് ജർമ്മനിയുടെ മാത്രം കണക്ക് 14,000 എന്ന തലത്തിലേക്ക് ഉയർന്നു. പ്രത്യേകിച്ച് തീവ്രവാദ ആകർഷണമുള്ളവർ. ഏറ്റവും ശക്തമായ പരീക്ഷണമാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ നേരിടുന്നത് എന്ന് വ്യക്തം. ഇവിടെ ട്രംപിന്റെ ഓർമ്മപ്പെടുത്തലുകളും മുന്നറിയിപ്പുകളും കൂടുതൽ ജാഗ്രതയോടെ ലോകം കേൾക്കണം എന്ന് നമുക്കുറപ്പിച്ചു പറയാൻ കഴിയുന്ന ചില രേഖകൾ കൂടി നമുക്ക് മുന്നിലുണ്ട്. US Mexico അതിർത്തിയിൽ കർശന നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ചും ട്രംപ് ഇക്കഴിഞ്ഞ ദിവസം സംസാരിച്ചു. യുഎസിലേക്ക് ആരെയും ഞങ്ങൾ പ്രവേശിക്കാൻ അനുവദിക്കില്ല. മോശക്കാരായ ആളുകളെ യൂറോപ്പിൽ നിന്ന് ഞങ്ങൾ തുരത്തും. ട്രംപ് ഇത് പറയുക മാത്രമല്ല, പ്രവർത്തിച്ചു കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആർജവമുള്ള യൂറോപ്യൻ നേതാക്കൾ ഇപ്പോൾ കുറവ്. അതുതന്നെയാണ് ട്രംപിന്റെ പരോക്ഷ പരിഹാസത്തിന് പിന്നിലും. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് മുൻപേ അതിനെ അംഗീകരിക്കുന്നത് വിപരീത ഫലമുണ്ടാക്കുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറയുന്നു. പലസ്തീൻ രാഷ്ട്രത്തെ വളരെയധികം ഞങ്ങൾ അനുകൂലിക്കുന്നു. പക്ഷേ അത് സ്ഥാപിക്കുന്നതിന് മുൻപ് തന്നെ അംഗീകരിക്കുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ നിലപാട്. യൂറോപ്പിലെ ഏറ്റവും വലിയ ജൂത മുസ്ലിം സമൂഹങ്ങളുടെ ആസ്ഥാനമാണ് ഫ്രാൻസ്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ആദ്യ പ്രധാന പാശ്ചാത്യ രാജ്യമായി തങ്ങൾ മാറുന്നുവെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ഇമ്മാനുവൽ മാക്രോൺ പ്രഖ്യാപിച്ചത്. ഇസ്രായേലിനെ ഏറ്റവും ശക്തമായി വിമർശിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് അങ്ങനെ ഫ്രാൻസും കടന്നുകൂടി. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് പലസ്തീനികൾക്കും ഇസ്രായേലുകൾക്കും ശാശ്വത സുരക്ഷയ്ക്കുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമാകണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ. ഒരു വശത്ത് ശക്തമായ ചുവടുമാറ്റവുമായി നിൽക്കുന്ന ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മാക്രോൺ, ആ പാതയിലേക്ക് ചില യൂറോപ്യൻ രാജ്യങ്ങൾ കടന്നു വരുന്നു. അതാണ് അമേരിക്കയും ഇസ്രയേലുമൊക്കെ ആശങ്കയോടെ നോക്കിക്കാണുന്നതും. വിദേശ നയങ്ങളെപ്പോലും ഇസ്ലാമിസം സ്വാധീനിച്ചു തുടങ്ങി എന്ന് ട്രംപ് പറഞ്ഞു വെക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.